4 ദിവസങ്ങളിലായി നടന്നു വന്നിരുന്ന ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭ കുന്നംകുളം സെന്ററിന്റെ ഗോൾഡൻ ജൂബിലി കൺവെൻഷൻ സമാപിച്ചു. സെന്ററിന് കീഴിലുള്ള വിവിധ സഭകളുടെ സംയുക്ത ആരാധനാ യോഗത്തോടെയാണ് കൺവെൻഷൻ സമാപിച്ചത്. പോർക്കുളം രഹബോത്ത് നഗറിൽ നടന്ന സമാപന യോഗം സെന്റർ മിനിസ്റ്റർ പാസ്റ്റർ സാം വർഗീസ് ഉദ്ഘാടനം ചെയ്തു. Centre vice president pastor K A Varghese അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഗോൾഡൻ ജൂബിലിയുടെ ഭാഗമായി സെന്റർ പുറത്തിറക്കിയ സുവനീറിന്റെ പ്രകാശനം സെന്റർ മിനിസ്റ്റർ പാസ്റ്റർ ഡോക്ടർ ജോൺസൺ ഡാനിയലിന് നൽകിക്കൊണ്ട് നിർവഹിച്ചു. തുടർന്ന് souvenir chief editor pastor Sam Varghese, editor pastor K J Thomas, publisher Shiju Panakkal, editorial board member Shaju Cheruvathur എന്നിവരെ ഉപഹാരം നൽകി ആദരിച്ചു. വിവിധ ദിവസങ്ങളിലായി ഗാനശുശ്രൂഷ, വചന പ്രഘോഷണം, വുമൺ ഫെലോഷിപ്പ്, ഇവാഞ്ചലിസം ബോർഡ് തുടങ്ങി വിവിധ പരിപാടികൾ നടന്നു. Secretary pastor M R Babu, joint secretary brother Devasi P K, treasurer brother Johnson T K, publicity convener pastor C I Kochunni എന്നിവർ നേതൃത്വം നൽകി. യോഗാനന്തരം സ്നേഹവിരുന്നുമുണ്ടായിരുന്നു.
നാളുകൾ നമ്മുടെ ആധികൾ തീർന്നിടുവാൻ ദൈവിക ഭവനമതിൽ പുതുവീടുകൾ ഒരുക്കി.